ഹായ്, നമസ്കാരം. Big boss season 7 നമ്മുടെ ലാലേട്ടനെ എന്തൊക്കെയോ പറഞ്ഞെന്നാണ് ഇപ്പം സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ വലിയ എന്താ പറയുക ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസ്. ആര്യൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻസ്. സത്യത്തിൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ വർഷത്തെ പ്രോഗ്രാം അത് ഇതുപോലത്തെ ഒരു മുണഞ്ഞ പ്രോഗ്രാം വേറെ ഇല്ല എന്ന് തന്നെ പറയും. കാരണം ഒരു സ്റ്റാൻഡേർഡും ഇല്ലാത്ത, ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത കുറേ കണ്ടസ്റ്റൻസ്. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത രണ്ട് വ്യക്തികളെന്ന് പറയുന്നത് ആദില, നൂറ. കാരണം ഇവർ ഈ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശം എന്താണ് എന്നുള്ളത് ഒരു പ്രോഗ്രാം കാണുമ്പോൾ തന്നെ മനസ്സിലാകും. കാരണം രണ്ട് കുടുംബങ്ങളെ വിഷമിപ്പിച്ച്, ഒരു കമ്മ്യൂണിറ്റിയെ വിഷമിപ്പിച്ചിട്ട് ഈ ഒരു പ്രോഗ്രാമിനകത്ത് ഇവരെ ഉൾപ്പെടുത്തിയത് തന്നെ ഈ പരിപാടിയുടെ നിലവാരം പോയി എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായം. പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാകും. എന്തായാലും ആര്യൻ എന്ന് പറയുന്ന യുവനടൻ എന്നൊക്കെയാണ് പറയുന്നത്, മോഡലിംഗ് ഒക്കെയാണ്. ഇവൻ ഈ ഒരു പ്രോഗ്രാമിനകത്ത് ആ ഒരു ടാസ്കിൻ്റെ സമയത്ത് ലാലേട്ടൻ പറഞ്ഞ ആ ടാസ്ക് അത് തലയിൽ വെക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് എന്തോ നടന്നിട്ടുള്ള പ്രശ്നമാണ്. കാരണം ഞാൻ ഈ പ്രോഗ്രാം അങ്ങനെ പൂർണ്ണമായിട്ട് കാണാറില്ല. പക്ഷേ ഇതിനകത്ത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ദിയ അച്ചു എന്ന് പറയുന്ന ഒരു വ്ളോഗർ, അവർ ലാലേട്ടനെ ഈ ആര്യൻ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവരെടുത്തിട്ട് വലിച്ചു കീറുന്നൊരു സാധനം. സത്യത്തിൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിനകത്ത് മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള ലാലേട്ടനെ പോലുള്ള ആൾക്കാർ ഇനി എത്ര കോടി കിട്ടിയാലും ഈ ഒരു വൃത്തികെട്ട പരിപാടിക്ക് പോകാൻ പാടില്ല. കാരണം അത്രത്തോളം നിലവാരമില്ലാത്ത ഒരു പ്രോഗ്രാം, കുടുംബപരമായിട്ട് നമുക്ക് വീട്ടിലിരുന്ന് കാണാൻ പറ്റാത്ത വൃത്തികെട്ട ഒരു പരിപാടിയാണ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പറയാൻ പറ്റത്തില്ല, അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഈ big boss season 7-നകത്തുണ്ട്. കാരണം ഇതിനു മുമ്പുള്ള സീസണൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പോയിട്ടുള്ളൊരു സീസണാണ്. പക്ഷെ ഇത് കേരളത്തിലെ ജനങ്ങൾ അത്രത്തോളം വെറുത്തൊരു പ്രോഗ്രാമാണ്. എനിക്ക് തോന്നുന്നില്ല ഇതിന് വലിയ എന്താ പറയുക ജനപിന്തുണയൊക്കെ ഉണ്ട് എന്നുള്ളത്. എന്തായാലും നമുക്ക് ആ ഒരു സംഭവം ഒന്ന് കണ്ടതിന് ശേഷം ദിയ അച്ചു കൊടുക്കുന്ന മറുപടിയും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ആര്യൻ, അപ്പൊ എന്താ ഞാൻ പുലിയല്ല എന്നുള്ളൊരു ഹെൽമെറ്റ് പോലല്ലേ, അത് തലയിൽ വെച്ചോളൂ. ബിഗ് ബോസ് പറയുന്നത് വരെ അത് തലയിൽ വെക്കണം.
ഈശ്വര ചതിച്ചു.
മനാ സൂക്ഷിച്ചെടുത്ത് കൊടുക്കുക, അയാൾക്ക് വായിക്കാൻ അറിയാം.
പിന്നെ ഞാൻ പുലിയല്ല, ഞാൻ എലി.
ആ വെച്ചോളൂ.
എങ്ങനെയുണ്ട് ലാലേട്ടാ?
വളരെ നന്നായിട്ടുണ്ട്. അപ്പോഴാണ് ശരിക്ക് ആ മുട്ടയും കൂടെ അടിച്ചത് ബെസ്റ്റ് ആയിരുന്നു തന്നെ. അനുമോൾ വെക്കോ?
കുളിക്കുമ്പോ ഊരാൻ പറ്റുമോ?
മോനെ കുളിക്കുമ്പോ കുളിക്കാറുണ്ടോ?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഉറങ്ങുമ്പോ ഇടണോ?
ഏ?
ഉറങ്ങുമ്പോ
ഉറങ്ങുമ്പം
അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ.
എന്നെ ഊരുകയാണോ അതോ നീ കറക്റ്റായിട്ട് ചോദിക്കുകയാണോ?
ഇല്ല, സീരിയസ്.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അയ്യോ, അത് വെറും തോന്നലാ.
ഉറങ്ങുമ്പോഴല്ലോ ചില
എന്നെ ഊരാൻ വേണ്ടി ചോദിച്ചാണോ അതോ
എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ല. നീ തീർന്നടാ, നീ തീർന്നു.
എഴുന്നേറ്റ് കാര്യം ചോദിക്കാം.
ഞാൻ ചോദിക്കാൻ വേണ്ടി ചോദിച്ചതാ.
അഹങ്കാരം വളരെ കൂടുതലാണ്. അയ്യോ, ഞാൻ ഒരു പാവല്ല.
ഡോക്ടർക്കത്തോന്റെ മുട്ട.
നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ഇവനോട് കൊന്നാലാ.
ഞാൻ ചിരിച്ച് കളിക്കാൻ പക്ഷെ നാക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ എനിക്ക്.
എല്ലാം സഹിച്ച് കഴിയാ. പലപ്പോഴും ഞാൻ ഒറ്റയ്ക്കിരുന്ന് പൊട്ടി കരഞ്ഞിട്ടുണ്ട്, അറിയോ?
ഇവനൊക്കെ തൂക്കിയിടിക്കും ഞാൻ.
ഓ, ചിരി ചിരിച്ചൊരു പരിവായി.
ഞാൻ സീരിയസ് ആയിട്ട് ചെയ്തത് തനിക്ക് തമാശയായിട്ടാണോ തോന്നി?
അങ്ങനെയല്ല.
ഇവനൊക്കെ തൂക്കിയിടിക്കും ഞാൻ.
ഇയാൾക്ക് എന്താണ് വയ്യേ?
ഒരു ഗംഭീര അടി നടത്തേണ്ടി വരും. കൂടെ നിന്നോളും. ഞാൻ നിൽക്കില്ല, ഞാൻ നിൽക്കില്ല.
ഇവനൊരു അഹങ്കാരി തന്നെയാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇവനൊരു തികഞ്ഞ ഒരു അഹങ്കാരി തന്നെ. ഇനിയിപ്പോൾ ദിയാച്ചു ഇത് ഇവർക്കൊക്കെ മറുപടി കൊടുക്കാൻ ഇവർ തന്നെ ധാരാളം കേട്ടോ.
ആര്യന്റെ ഇപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ കണ്ടു, ലാലേട്ടനെ ചീത്ത വിളിക്കുന്ന വീഡിയോ. എടാ, റെസ്പെക്റ്റ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവണം. അത് ഉണ്ടാവണമെങ്കിൽ കുറെ തൊലി വെളുത്തത് കൊണ്ടോ ഞാൻ വലിയൊരു ചമ്പവാണെന്ന് പറഞ്ഞുകൊണ്ടോ ആവില്ല. കുറച്ച് പരിപ്പും വിവരവും ഉള്ളത് കൊണ്ടും ആവത്തില്ല. അത് താനെ ഉണ്ടാവണം. മനസ്സിലായില്ലേ? അത് തനിക്കില്ല. വൃത്തി വെടുപ്പിന്റെ കാര്യത്തിൽ തീരെ ഇല്ലാന്ന് മനസ്സിലായി. എടാ, നിന്റെ മറ്റവിടെ ശൗര്യം ചെയ്തിട്ടാണോടാ കത്തി എടുത്ത് കൊണ്ടുപോയിട്ട് കിച്ചണിൽ പോയിട്ട് ഉപയോഗിക്കണം, അത് കഴുകാതെ പരട്ടെ. അത് ചോദ്യം ചെയ്ത ലാലേട്ടൻ അവൻ ഇവൻ എന്ന് പറയാൻ നീ ആരാടാ അലവലാതി? Give respect and take respect എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. നീ റെസ്പെക്ട് കൊടുക്കാത്തത് കൊണ്ടാണ് നിന്നെ നാറി ചെട്ട അലവലാതി എന്ന് ഞാൻ വിളിക്കുന്നത്. നിനക്ക് റെസ്പെക്റ്റിന്റെ ആവശ്യമില്ലടാ. നിന്നെപ്പോലെയുള്ള ആൾക്കാർക്ക് റെസ്പെക്റ്റിന്റെ ആവശ്യമില്ല. കുഞ്ഞുനാളിൽ ആരാധിച്ചു വരുന്ന ഞങ്ങളുടെ ലാലേട്ടൻ അവൻ ഇവൻ വിളിക്കാനായിട്ട് നീ ആരാടാ മരക്കഴുതേ, വൃത്തിയില്ലാത്ത കൂതറേ. വായിന്ന് വരുന്ന സരസ്വതിയൊക്കെ നിന്റെ വീട്ടിൽ നിന്റെ തന്തനെ വിളിച്ചാൽ മതി, ഇവിടെ അലക്കണ്ട. സത്യം പറയാലോ, അടുത്ത വീക്കിൽ വേറെ ആരിനെ ഇതിന് പുറത്താക്കാൻ പാടില്ല. ഈ നാറിനെ ആദ്യം പുറത്താക്കണം എന്നാണ് ഞാൻ പറയുന്നത്. റെസ്പെക്റ്റ് ഇല്ലാത്ത ഒരു അലവലാതിനെ. ഇപ്പൊ ഞാൻ എന്താ അങ്ങനെ പറയുമെന്ന് ചോദിക്കണം. ഇവന്റെ തോന്നിയവാസം കൊണ്ടോ ഞാനത് പറയുന്നത്? ഇവൻ ഞാൻ ഈ പറയുന്നതൊക്കെ കേൾക്കാൻ അർഹനാണ് അലവലാതി. ഞങ്ങൾ ഉണ്ടാക്കും, ഞാൻ അങ്ങ് ശരിയാക്കി കളയുന്നു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ശരിയാക്കാനായിട്ട്.
അപ്പൊ ബിഗ് ബോസിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യുക എന്നുള്ളത് ആ ബിഗ് ബോസ് നിയന്ത്രിക്കുന്ന ആളായിട്ടുള്ള ലാലേട്ടൻ്റെ ഒരു കടമയാണ്, അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തമാണ് അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ലാലേട്ടൻ ആര്യനോട് ചോദിക്കുമ്പോഴാണ് ആര്യൻ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. അതിപ്പം സമൂഹ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ശരിക്കും ഇപ്പൊ ലാലേട്ടൻ്റെ ഒരു ആരാധികയാണ് ഇവനെ എടുത്തിട്ട് ഈ കീറുന്ന രീതിയിലുള്ള കമന്റുകൾ ഇട്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിൽ ലാലേട്ടൻ ഇനി പോകാൻ പാടില്ല എന്നുള്ളത്. കാരണം ലാലേട്ടൻ്റെതായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ്, ഒരു നിലവാരമുണ്ട്. അത് കേരളത്തിലെ മലയാളികൾ നിങ്ങളെ കാണുന്നത് ആ ഒരു രീതിയിലാണ്. പക്ഷെ ഇത് നമുക്ക് പൈസ കിട്ടും പൈസ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്തൊരു കൂതറ സാധനത്തിനകത്ത് പോയി ചേരുക എന്നുള്ളത് അത് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. പലർക്കും ഇത് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വിമർശനം ഉണ്ടാവും. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വന്നത് ഇതുപോലുള്ള ചില നാറികളുടെ എന്നൊക്കെ. എന്താണേലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവൻ പറഞ്ഞത് ശുദ്ധ തെമ്മാടിത്തരം തന്നെയാണ്. കാരണം മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു നടൻ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന നിലയിൽ ഇത്തരത്തിലൊരു പരാമർശം നടത്തുന്നത് അത് മോശം പരാമർശം. അതിനെന്തായാലും വയറ് നിറച്ച് ദിയ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും.